തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamond.
Manjeri medical കോളേജിലെ നവീകരിച്ച അമ്മത്തൊട്ടിൽ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് KV Manoj Kumar ഉദ്ഘാടനം ചെയ്തു. വനിതാ ശിശുവികസന വകുപ്പ്, ശിശുക്ഷേമ സമിതി, ജില്ലാ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി എന്നിവയുടെ സഹകരണത്തോടെയാണ് പുസതി പാറമൽ കുടുംബ കൂട്ടായ്മയാണ് അമ്മത്തൊട്ടിൽ നവീകരിച്ചത്.
കുട്ടികളുടെ സംരക്ഷണവും അതിജീവനവും ഒക്കെ കുട്ടികളുടെ അവകാശങ്ങളാണ്. ആ അവകാശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അതിജീവനമാണ്. ആ കുട്ടികൾക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്ന് നമ്മുടെ ഭരണഘടനയടക്കം കുട്ടികൾക്കല്ല, ഏത് മനുഷ്യനും ജീവിക്കാനുള്ള അവകാശം, റൈറ്റ് ടു ലൈഫ്, ആർട്ടിക്കിൾ 21. അത് പ്രകാരം മനുഷ്യന്റെ മനുഷ്യ ജീവനായിട്ട് പിറന്നു വീഴുന്ന ഒരു കുട്ടിക്ക് അതിജീവിക്കാനുള്ള അവകാശം കൂടിയുണ്ട്. ആ കുട്ടിയെ നമ്മൾ നമ്മുടെ സമൂഹത്തിൽ പലപ്പോഴും കാണുന്നുണ്ട്, കുട്ടികളെ ഉപേക്ഷിക്കുന്നത് പല രീതിയിൽ. നമ്മൾ എറണാകുളത്ത് കണ്ടു, ഫ്ലാറ്റിൽ നിന്ന് വലിച്ചെറിയുന്നു. നേരത്തെ അരുൺ ഗോപി പറഞ്ഞതുപോലെ പുഴുവരിക്കുന്ന നിലയിലൊക്കെ കണ്ടെത്തുകയൊക്കെ ചെയ്യുകയാണ്. ആ കുട്ടിക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്. ആ അവകാശം നമ്മൾ ഒരിക്കലും നിഷേധിച്ചുകൂടാ.
ഉപേക്ഷിക്കപ്പെടുന്ന ശിശുക്കളെ സംരക്ഷിക്കാനും അവരെ വളർത്തിയെടുക്കുന്നതിനുമായി സർക്കാരിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ പദ്ധതിയാണ് അമ്മത്തൊട്ടിൽ. ഇന്നുവരെ 1050 കുട്ടികളെയാണ് സംസ്ഥാനത്തെ അമ്മത്തൊട്ടിലിൽ ലഭിച്ചത്. അഡ്വക്കേറ്റ് UA Latheef MLA അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അരുൺ ഗോപി, ജില്ലാ child welfare committee chairperson advocate Suresh, child welfare committee മെമ്പർമാരായ അഡ്വക്കേറ്റ് പി ജാബിർ, സി ഹേമലത, ശ്രീജ പുളിക്കൽ, ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസർ ഷാജിദ ആറ്റശ്ശേരി, പാറമ്മൽ കുടുംബ കൂട്ടായ്മ അംഗം ഹമീദ് പാറമ്മൽ, മഞ്ചേരി ജനറൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ പ്രഭുദാസ്, ജില്ലാ ശിശുക്ഷേമ സമിതി സെക്രട്ടറി പി സതീശൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor. രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad Road, Wandoor.